Peace Radio. Tune to reality.
പെരുന്നാൾ ദിവസത്തിൽ തക്ബീർ ചൊല്ലൽ വളരെ പുണ്യമുള്ള കാര്യമാണല്ലോ. അതിൻ്റെ രൂപവും എത്ര ദിവസം വരെ ഇങ്ങനെ തക്ബീർ ചൊല്ലണം? ഉദാഹരണത്തിന് ആദ്യത്തെ പെരുന്നാൾ ദുൽഹജ്ജ് പത്തിൻ്റെ അന്ന് മാത്രം മതിയോ, അതോ പതിമൂന്ന് വരെയുള്ള അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങളിൽ കൂടി ഇങ്ങനെ തക്ബീർ ചൊല്ലുന്നുണ്ടോ എന്നുകൂടി പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് വിശദീകരിക്കുക.
വിശുദ്ധ ഖുർആൻ സൂറത്ത് അൽ ബഖറയിൽ ഹജ്ജിനെ കുറിച്ച് പറയുമ്പോൾ വദ്കുറുല്ലാഹ ഫീ അയ്യാമിൻ മഅദൂദാത്തിൻ, എണ്ണപ്പെട്ട ദിവസങ്ങളിൽ നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കുവാൻ എന്ന് പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ഹജ്ജിൽ വദ്കുറുല്ലാഹ ഫീ അയ്യാമിൻ മഅലൂമാത്തിൻ, അറിയപ്പെട്ട ദിവസങ്ങളിൽ നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുവാൻ, ഓർക്കുവാൻ, ദിക്ർ ചെല്ലുവാൻ എന്ന് പറയുന്നുണ്ട്. ദുൽഹജ്ജ് മാസത്തിലെ അറഫ ദിവസം ദുൽഹജ്ജ് ഒമ്പത് മുതൽ പ്രത്യേകമായ ദിക്റുകൾ, തക്ബീറുകൾ ചെല്ലാവുന്നതാണ്. അത് പ്രമാണങ്ങളിൽ വന്ന രൂപത്തിൽ അല്ലെങ്കിൽ സ്വഹാബിമാർ കാണിച്ചു തന്ന രൂപത്തിൽ ഒക്കെ തക്ബീർ ചൊല്ല. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ ലില്ലാഹിൽ ഹംദ്. ഇതല്ലാത്ത അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ ലില്ലാഹിൽ ഹംദ് എന്നിത്യാദി രൂപത്തിലൊക്കെ അവിടെ ഖുർആനിൽ വന്ന അള്ളാഹുവിനെ തക്ബീർ ചൊല്ലുവാനെന്നും സ്മരിക്കുവാൻ എന്നുമൊക്കെയാണ് വന്നത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തക്ബീർ ചൊല്ലേണ്ട രൂപം ഇന്ന രൂപത്തിലായിരിക്കണം എന്ന് പ്രത്യേകമായി പഠിപ്പിച്ചിട്ടില്ല. പിന്നീട് സ്വഹാബിമാരിൽ ഉദ്ധരിക്കപ്പെട്ട ചില റിപ്പോർട്ടുകളാണ് ആ രൂപത്തിലുള്ള ഈ പറയപ്പെട്ട തക്ബീറുകളൊക്കെയാണ് നമ്മൾ ചൊല്ലേണ്ടത്. അത് അയ്യാമു തശ്രീഖിൻ്റെ അവസാന ദിവസം വരെ ചൊല്ലാം. അയ്യാം തശ്രീഖ് എന്ന് പറയുമ്പോൾ ദുൽഹജ്ജ് പത്തിന് അയ്യാമുന്നഹർ എന്ന് പറയും, അഥവാ ബലിപെരുന്നാൾ ദിവസം. തുടർന്നുള്ള മൂന്ന് ദിവസങ്ങൾ ദുൽഹജ്ജ് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ദിവസങ്ങൾ, അതിന് അയ്യാമു അത്തശ്രീഖ് എന്ന് പറയും. മിനായിൽ ഹാജിമാർ ഒരുമിച്ചുകൂടി കല്ലേറിന് പോകുന്ന ദിവസമാണ്. ഈ ദിവസത്തിൻ്റെ പ്രത്യേകത അന്ന് നോമ്പ് അനുഷ്ഠിക്കുവാൻ പാടില്ല എന്നാണ്. ബലിപെരുന്നാൾ, ചെറിയ പെരുന്നാൾ, അയ്യാമു തശ്രീഖിൻ്റെ മൂന്ന് ദിവസങ്ങളിൽ നോമ്പ് അനുഷ്ഠിക്കുവാൻ പാടില്ല. ആ ദിവസങ്ങളിൽ അള്ളാഹുവിന് പ്രത്യേകമായി തക്ബീറുകൾ ചൊല്ലുക. അതേപോലെ തന്നെ ബലി അറുക്കേണ്ടതും ഉളുഹിയ്യത്ത് അറുക്കേണ്ടതും ഈ നാല് ദിവസങ്ങളിലാണ്. ഈ രൂപത്തിലാണ് നമ്മൾ തക്ബീറിനെ നോക്കിക്കാണേണ്ടത്. നമസ്കാരങ്ങൾക്ക് ശേഷം പ്രത്യേകിച്ചും അതല്ലാത്ത സമയങ്ങളിൽ പൊതുവെയും തക്ബീറുകൾ ചൊല്ലാവുന്നതാണ്.
ദാഹിച്ചു വലഞ്ഞവർക്ക് ഒരൽപ്പം കുടിനീര് കിട്ടിയതുപോലെയാണ് വിശ്വാസികളുടെ സംശയങ്ങൾക്ക് പ്രാമാണികമായ ഒരു മറുപടി ലഭിക്കുമ്പോൾ. താങ്കൾ ഇപ്പോൾ കേട്ടത് മലയാളികൾക്കിടയിൽ നന്മയുടെ പ്രകാശം വിതറി മുന്നോട്ടു പോകുന്ന പീസ് റേഡിയോ എന്ന ഇന്റർനെറ്റ് റേഡിയോയിലെ അൽ ഇജാബ സംശയ നിവാരണം എന്ന പരിപാടിയിൽ നിന്നാണ്. താങ്കളുടെ ഉള്ളിലും ഇസ്ലാമികമായ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഇത്തരം സംശയങ്ങളുണ്ടെങ്കിൽ പീസ് റേഡിയോയിലേക്ക് അയക്കാവുന്നതാണ്. ചോദ്യങ്ങൾ അയക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഫീഡ്ബാക്ക് എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക.
Peace Radio. Tune to reality.